Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് റോസാപ്പൂവിനെ വെല്ലുന്ന സൗന്ദര്യമായിട്ട് ഒരു അടിപൊളി 10 മണിയാണ്. കണ്ടോ, ടേബിൾ റോസ്. അതിൻ്റെ കളറും അതിൻ്റെ പെറ്റൽസൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ, നല്ല അടുക്കിന് പെറ്റൽസുള്ള നല്ല വലിപ്പമുള്ള പൂക്കളുമായിട്ടുള്ള 10 മണിയാണേ. നല്ല ഭംഗിയാണ് ഇത് കണ്ടു കഴിഞ്ഞാൽ. പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ റോസാപ്പൂവാണെന്ന് മാത്രമേ തോന്നൂ. നിറയെ പൂവുണ്ടാകുന്ന ഒരു 10 മണിയാണേ. ഇപ്പം നമ്മൾ വെയിലത്താണിത്, ഉച്ച കഴിഞ്ഞിട്ടാണ് ഇത് വീഡിയോ പിടിക്കുന്നത്. എന്നിട്ടും അത് നിൽക്കുന്ന കണ്ടോ. നല്ല സൂര്യപ്രകാശം ഉണ്ടെങ്കിലുണ്ടല്ലോ ഇതുപോലെ നിറഞ്ഞ് പൂക്കും. നമ്മൾ തണലത്ത് ഈ 10 മണി ചെടി പൂക്കില്ല, പൂക്കളുണ്ടാകത്തില്ല. നിറയെ പൂക്കണമെങ്കിൽ നല്ല സൂര്യപ്രകാശം, ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുക. ഇതിങ്ങനെ ഹാങ്ങായിട്ട് വളർത്താൻ നല്ല പ്ലാന്റാണ്. നല്ല ഹാങ് ആയിട്ട് കിടക്കും. ഹാങ്ങിങ് പോട്ടിൽ നമുക്കിത് വളർത്താൻ പറ്റുമേ. കണ്ടോ, നല്ല ഹാങ്ങിങ് പോട്ടിൽ വളർത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെയിറ്റ് കുറഞ്ഞ് പോട്ടി മിക്സ് നമ്മൾ അതിനായിട്ട് തയ്യാറാക്കണം. നല്ല കരിയിലപ്പൊടിയൊക്കെ ഇട്ട് കമ്പോസ്റ്റൊക്കെ ഇട്ട് മണ്ണ് കുറച്ചുകൊണ്ട് നമ്മളൊരു പോട്ടി മിക്സ് തയ്യാറാക്കി നമ്മളതിനെ നട്ടുപിടിപ്പിച്ചാൽ മതി. നല്ല വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് ആയിരിക്കണം. നമുക്ക് വേഗം പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണ് ഈ 10 മണി. നമുക്കറിയാം, ഇതിൻ്റെ ഒരു ചെറിയൊരു തണ്ട് വെച്ചാൽ മതി, നമുക്ക് 10 മണി പിടിച്ച് കിട്ടും. നമുക്കെല്ലാവർക്കും അതുകൊണ്ട് വളരെ ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. എന്നാൽ മഴയൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകുന്ന ഒരു പ്ലാന്റും കൂടിയാണ് 10 മണി. എൻ്റെ കയ്യിൽ കുറേ കളേഴ്സുണ്ട്. പക്ഷേ ഇപ്പം ഉച്ച കഴിഞ്ഞിട്ടായതുകൊണ്ട് ഞാൻ ഇത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. മറ്റേ ജംബോയുണ്ട്, മറ്റേ പല ടൈപ്പുണ്ട് എൻ്റെ അല്ലേ. ഈ ചെടി നമ്മുടെ കൈ നിൽക്കാൻ തന്നെ ഉണ്ടല്ലോ, നമ്മളിതിൻ്റെ കമ്പ് വേറെ ചട്ടിയിൽ കുത്തി കുത്തി കൊടുക്കണേ. അപ്പോൾ നമുക്ക് ഈ ചെടി നമ്മുടെ കയ്യിൽ നിന്ന് പോകാതെ ഈ പ്ലാന്റ് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. ഈ 10 മണി ചെടി നിറയെ പൂക്കാനും ഇതുപോലെ നശിച്ചു പോകാതെ നമ്മുടെ കയ്യിൽ തന്നെ ഈ ചെടി നിൽക്കാനും വേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ നാമ്പ് നമ്മൾ നുള്ളി കൊടുക്കണം. രണ്ടാഴ്ച കൂടുമ്പോൾ ഉണ്ടല്ലോ ഇതിന് നാമ്പ് നമ്മളൊന്ന് നുള്ളി നുള്ളി കൊടുക്കണം. അപ്പം എന്താ ഇതുപോലെ കണ്ടോ, ഇത് നമ്മൾ നുള്ളി കഴിയുമ്പോൾ വീണ്ടും അടുത്ത നാമ്പ് വന്നിട്ട് അതിൽ നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ളൊരു ടിപ്സ്. അപ്പോൾ അങ്ങനെ നുള്ളി കൊടുക്കാൻ നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ അത് നല്ല ഷേപ്പിൽ നിൽക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ എല്ലാ സൈഡിലോട്ടും നമ്മളതിനെ ഒന്ന് നമുക്കറിയാം മൊത്തത്തിൽ ചുറ്റി കിടക്കുമ്പോഴാണ് അതിൻ്റെ ആ ഭംഗി. അപ്പോൾ നമ്മളതിനെ ഒന്ന് ചുറ്റി ചുറ്റി 4 ഫുൾ റൗണ്ടിൽ നമ്മളതിനെ ഒന്ന് ആക്കി കൊടുക്കണേ.
അപ്പോൾ ചുറ്റിലും ഇതിങ്ങനെ ഹാങ് ആയിട്ട് കിടക്കും. പിന്നെ നല്ല സൂര്യപ്രകാശം, ഒരു 6 മണിക്കൂറെങ്കിലും അതിന് സൂര്യപ്രകാശം കിട്ടുവാണെങ്കിൽ നല്ലതാണ്. ഡയറക്റ്റ് സൺലൈറ്റ് അങ്ങനെ കിട്ടുവാണെങ്കിൽ നിറയെ പൂക്കും. പിന്നെ വെള്ളം എല്ലാ ദിവസവും നമ്മൾ വെള്ളം നനച്ചു കൊടുക്കുക. പിന്നെ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നല്ല പോട്ടി മിക്സ്, വെള്ളം വാർന്നു പോകുന്ന, വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. അങ്ങനെ കെട്ടിക്കിടന്നാൽ നമ്മുടെ ചെടി നശിച്ചു പോകും. അപ്പോൾ നല്ല വെയിറ്റൊക്കെ കുറഞ്ഞ നല്ല പോട്ടി മിക്സ് ഈ 10 മണിക്കായിട്ട് നമ്മൾ തയ്യാറാക്കണം. അതിന് നമുക്കറിയാമല്ലോ, മണൽ, അതുപോലെ മേൽമണ്ണ് കുറച്ച് മാത്രം, അതിൻ്റെ കൂടെ കരിയിലപ്പൊടിയൊക്കെ ചേർത്ത് ചാണകപ്പൊടി ഒക്കെ ചേർത്ത് നമുക്ക് പോട്ടി മിക്സ് തയ്യാറാക്കാം. പിന്നെ നമുക്ക് എപ്സം സോൾട്ട് ഉണ്ടല്ലോ, ഇതിൻ്റെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ NPK നമുക്ക് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലതാണേ. നമ്മുടെ ചെടി നല്ല നിറയെ പൂക്കാൻ അത് സഹായിക്കും. പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ചാണകപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാമേ. കണ്ടോ, ഇതിനെ ഞാൻ നിങ്ങളെ ഈ പൂക്കൾ കണ്ട് അടുത്ത് കാണിക്കാം. നോക്കി എന്ത് ഭംഗിയാണ് നോക്കി, അതിൻ്റെ പൂക്കൾ കണ്ടോ, അതിൻ്റെ ഇതളുകൾ നിൽക്കുന്ന കണ്ടോ. പിന്നെ ജൈവവളങ്ങളൊന്നും ഈ 10 മണിക്ക് കൊടുക്കാതിരിക്കുക. അത് വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു പ്ലാന്റാണ് ഈ 10 മണിയെ. അത് പെട്ടെന്ന് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതിന് കട്ടിയായിട്ടുള്ള വെള്ളം ലിക്വിഡ് പോലെ അങ്ങനെയൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ചെടി നശിച്ചു പോകും. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വേറെയും 10 മണിയൊക്കെ ഉണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇത് മാത്രമേ നിങ്ങളെ കാണിക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ലൈക്ക് ചെയ്തോളൂ, ഓക്കെ, കമൻറ്റ് ചെയ്തോളൂ.